രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant chelakkara യിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. chelakkara യ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ യുവതി വടക്കാഞ്ചേരി പോലീസിന്റെ പിടിയിൽ. വടക്കാഞ്ചേരിയിലെ സ്വകാര്യ ധനമിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച 12 ലക്ഷത്തിലധികം രൂപ തട്ടിയ കേസിലാണ് യുവതിയെ പോലീസ് പിടികൂടിയത്. തൃശൂർ പീച്ചി ചുവന്ന മണ്ണ് ചിറക്കോട് വീട്ടിൽ 37 വയസ്സുള്ള ശ്രീപ്രിയയാണ് പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് വടക്കാഞ്ചേരിയിലെ സ്വകാര്യ ധനമിടപാട് സ്ഥാപനത്തിലെത്തിയ യുവതി 188 ഗ്രാം മുക്കുപണ്ടം പണയം വെച്ച് 12,35,000 രൂപ തട്ടിയെടുത്തുവെന്നാണ് കേസ്. വടക്കാഞ്ചേരി സബ് ഇൻസ്പെക്ടർ K ശരത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് യുവതിയെ പിടികൂടിയത്. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone 9846782898.